അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, Zamzam കുസാ ഗോത്രക്കാർ അവർ ജുർഹൂമുകാരെ പരാജയപ്പെടുത്തിയപ്പോൾ ജുർഹൂം അത് മൂടിക്കളഞ്ഞു. എന്നിട്ടാണ് അവർ യമനിലേക്ക് സ്ഥലം വിട്ടത് എന്ന് ചരിത്രം നമ്മോട് പറയുമ്പോൾ, പിന്നീട് ആരാണ് അതിനെ പുനർഖനനം ചെയ്തിട്ടുള്ളത് എന്ന ചരിത്രം നാം വായിക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തിൻ്റെയും ആഗമനത്തിൻ്റെയും മുന്നറിയിപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പായിരുന്നു എന്ന് നമുക്ക് കാണാം. Zamzam കിണറിൻ്റെ പുനർഖനനവും അതുപോലെ വിശുദ്ധമായ കഅബയെ ആക്രമിച്ചുകൊണ്ട് നശിപ്പിക്കാൻ വന്ന അബ്രഹത്തിന് പാഠം പഠിപ്പിക്കലും അതുവഴി തൻ്റെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിന് അള്ളാഹു നൽകിയിട്ടുള്ള വലിയ പദവിയും സ്ഥാനവും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തിൻ്റെ മുന്നറിയിപ്പായിരുന്നു എന്ന് ചരിത്രം നമ്മെ ത്വര്യപ്പെടുത്തുന്നു. എങ്ങനെയാണ് അബ്ദുൽ മുത്തലിബിലേക്ക് അധികാരം എത്തിയിട്ടുള്ളത്? പിൽക്കാലത്ത് ഖുറൈശികളുടെ നേതാവ് കുസൈ ഖുറൈശികളെ സംഘടിപ്പിച്ചു ഖുസാഅത്ത് ഗോത്രക്കാരെ നാടുകടത്തി മക്കയുടെ അധികാരം വീണ്ടെടുത്തു. പരമ്പരാഗതമായി പിന്നീട് അബ്ദുൽ മുത്തലിബിൻ്റെ കൈകളിലേക്ക് അധികാരം എത്തുകയായിരുന്നു. മൂടിക്കിടന്ന സംസമിൻ്റെ യഥാർത്ഥ സ്ഥാനം അന്ന് അജ്ഞാതമായിരുന്നു എങ്കിലും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമെടുത്തപ്പോൾ അതിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നിരന്തരമായി നാല് ദിവസം സ്വപ്നത്തിലൂടെ അബ്ദുൽ മുത്തലിബിന് ദർശനമുണ്ടായി. അതനുസരിച്ച് അബ്ദുൽ മുത്തലിബ് Zamzam കുഴിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാകുകയും സമൂഹം ആ വയോ വന്യകനെ തൻ്റെ തങ്ങളുടെ നേതാവിനെ വളരെ കഷ്ടപ്പെടുന്നത് കൊണ്ട് കൊണ്ട് അതിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഒരിക്കലും അതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, തനിക്കും പത്ത് മക്കളുണ്ടാവുകയാണെങ്കിൽ പത്താമത്തെ മകന് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലി കഴിക്കുന്നതാണ് എന്ന് അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് ശപഥം ചെയ്തു. ആ മക്കളെയും കൂട്ടി എനിക്ക് ഈ Zamzam കുണി കുഴിക്കാമായിരുന്നല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശപഥം. ഏതായിരുന്നാലും അദ്ദേഹം അള്ളാഹു നേരത്തെ തീരുമാനിച്ച തീരുമാനമനുസരിച്ച് ആ Zamzam കുഴിച്ചു. ജനങ്ങൾക്ക് നിർലോഭമായി അതിലെ വെള്ളം അവർക്ക് കുടിക്കാൻ വേണ്ടി നൽകുകയും ഹാജിമാർക്ക് വലിയ അനുഗ്രഹമായി തീരുകയും ചെയ്തു എന്ന് സീറത്തുൽ ഹലബിയിലും മഹാനായ ഇബ്നു ഹിശാം അദ്ദേഹത്തിൻ്റെ ചരിത്ര ഗ്രന്ഥത്തിലും ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അൽ ബിദായത്തു വൻ നിഹായ അടക്കമുള്ള നിരവധി ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം വ്യക്തമായി നമ്മെ ത്വര്യപ്പെടുത്തുന്നുണ്ട്. എവിടെയാണ് Zamzam കിണർ എന്ന് പരിശോധിച്ചാൽ വിശുദ്ധ കഅബയിൽ നിന്ന് ഹജറുൽ അസ്വദിൻ്റെ കിഴക്ക് വശത്തായി ഇരുപത് മീറ്റർ അറുപത് സെൻറ്റിമീറ്റർ അകലെയായിട്ട് മത്താഫിലാണ് യഥാർത്ഥത്തിൽ Zamzam കിണർ ഉള്ളത്. Zamzam കിണറിന് മുറിൽ മുകളിൽ അതിനെ മൂടുന്നതും എൺപത്തി എട്ട് പോയിൻറ്റ് എട്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഒരു കെട്ടിടവും ഉണ്ടായിരുന്നു. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിനും എൺപത്തി എട്ടിനും ഇടക്കായി മത്താഫ് വികസനാർത്ഥം അത് പൊളിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് Zamzam കുടിക്കാനുള്ള സ്ഥലം മത്താഫിൻ്റെ അടിയിലായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക കവാടങ്ങളും അവിടെ നിർമ്മിക്കുകയുണ്ടായി. അതിൻ്റെ ഉള്ളിൽ നിന്ന് Zamzam കിണർ സ്ഫടികത്തിനുള്ളിലൂടെ കാണാനുള്ള സൗകര്യമുണ്ടായിരുന്നു. Zamzam വെള്ളം വളരെ സമൃദ്ധമായി അതിൽ നിന്ന് വെള്ളം അടിച്ചെടുക്കുന്നു. യഥാർത്ഥത്തിൽ Zamzam കിണറിൻ്റെ വിസ്തീർണവും ആയവും എത്രയാണെന്ന് നമുക്ക് പരിശോധിക്കാം. മത്താഫിലുള്ള Zamzam കിണറിൻ്റെ ആഴം ഒന്നേ പോയിൻറ്റ് അൻപത്തിയാറ് മീറ്റർ മത്താഫിൻ്റെ അടിഭാഗത്തായിട്ടാണ് അതിൻ്റെ മുഖമുള്ളത്. മുഖഭാഗത്ത് നിന്ന് തന്നെ മുപ്പത് മീറ്റർ അദ്ദേഹത്തിന് അതിൻ്റെ ആഴമുണ്ട്. ജലവിധാനത്തിലേക്ക് നാല് മീറ്ററാണ് ആഴമുള്ളത്. അതിന് താഴേക്ക് മുഴുവനായും ജലം നിറഞ്ഞു നിൽക്കുന്നു. പോഷക ഉറവുകളിലേക്ക് പതിമൂന്ന് മീറ്ററും ഉറവകളിൽ നിന്ന് അടിഭാഗത്തേക്ക് പതിനേഴ് മീറ്ററുമാണ് അതിൻ്റെ ആഴം. അതിൻ്റെ വിസ്തീർണം, അതിൻ്റെ വ്യാസം നോക്കിയാൽ ഒന്ന് പോയിൻറ്റ് നാൽപ്പത്തിയാറ് മീറ്ററിനും രണ്ട് പോയിൻറ്റ് അറുപത്തിയാറ് മീറ്ററിനും ഇടക്കാണ് അതിൻ്റെ വിസ്തീർണമെന്ന് അതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു ആ വിശുദ്ധമായ തീർത്ഥജലം എമ്പാടും കുടിക്കാനും അതുവഴി ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.